കണ്ടോ, ആരും നമ്മളെ മൈൻഡ് ചെയ്യുന്നില്ല. ഞാൻ ആദ്യമായിട്ടായിരിക്കും ശാന്തി സമാധാനത്തോട് കൂടി ഒരു ജി ടി റിവ്യൂ ചെയ്യുന്നത്. കാരണം ഇതിൻ്റെ എക്സോസ്റ്റ് ഒക്കെ പക്കാ സ്റ്റോക്കാണ്. ഞാൻ എക്സോസ്റ്റ് നോട്ടൊന്ന് കേൾപ്പിച്ചു തരാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ സ്റ്റോക്ക് എക്സോസ്റ്റ് not. ഇപ്പം ഞാൻ അടുത്തൊരു കടയൊക്കെയുള്ള സ്ഥലത്താണ് നിൽക്കുന്നത്. റെഡ് റൂസ്റ്റർ വെച്ച എക്സോസ്റ്റ് ആയിരുന്നെങ്കിൽ ഇപ്പോൾ എല്ലാവരും ചീത്തവിളിയും കിട്ടി ഇവിടെ നമുക്ക് പോവേണ്ടി വന്നേനെ. അതൊന്നുമല്ല ഈ വണ്ടിയുടെ പ്രത്യേകത. ഈ ഒരു വണ്ടി പുതിയ വണ്ടി ഷോറൂം ഇറക്കി റേറ്റ് ചെയ്താൽ നിങ്ങൾ ഞെട്ടും. വെറും മൂന്ന് ലക്ഷത്തി എഴുപതിനായിരം രൂപയ്ക്കാണ് വണ്ടി ഇറക്കിയത്. അതെങ്ങനെയാണെന്ന് ഇപ്പോൾ പറയുന്നില്ല, വീഡിയോ എവിടെയെങ്കിലും ആഡ് ചെയ്തേക്കാം. ഇപ്പോഴേ പറഞ്ഞാലും ലാസ്റ്റ് പറഞ്ഞാലും നിങ്ങൾ ആ ഭാഗം മാത്രം കണ്ടിട്ട് പോകും. വണ്ടി ഇപ്പോൾ കറന്റ് ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തൊന്ന് കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. അതേപോലെ ഫസ്റ്റ് സർവീസും ഈ വണ്ടിയുടെ കഴിഞ്ഞിട്ടുണ്ട്. ഫസ്റ്റ് സർവീസിന് ആ റേറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് മൂവായിരം രൂപയാണ്. ഓയിൽ ചേഞ്ചും ഓയിൽ ഫിൽറ്റർ, എയർ ഫിൽറ്റർ എല്ലാം ഇതിൽ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നോർമൽ വണ്ടി കാണുന്നതിൽ വ്യത്യാസമായിട്ട് ഇതിലിപ്പോൾ റെഡ് റൂസ്റ്റർ എക്സോസ്റ്റ് ചെയ്തിട്ടില്ല. അല്ലെങ്കിൽ ഏത് ജി ടി എടുത്താലും നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും ഒരു കോംബോ കണക്കാണ് എല്ലാം red rooster exhaust, pops and bangs. സാധനം രണ്ടും കുറച്ച് എക്സ്പെൻസീവ് ആണ്. ഇതും അതോടെ തന്നെ എനിക്ക് നാൽപ്പതിനായിരം രൂപ ആവും. അപ്പോൾ പോപ്സ് ആൻഡ് ബാങ്ക്സ് ഒന്നും ചെയ്തില്ലെങ്കിലും red rooster exhaust hey red rooster exhaust എങ്കിലും ചെയ്യാത്ത ആൾക്കാർ വളരെ ചുരുക്കം. ഞാൻ ആദ്യമായിട്ടാണ് അതില്ലാത്തൊരു വണ്ടി ഓടിക്കുന്നതും. സംഭവം ആ വണ്ടി ഓടിക്കുന്നത് നമുക്കൊരു രസമാണെങ്കിലും മറ്റുള്ളവർക്കൊരു ബുദ്ധിമുട്ടായിരിക്കും, കാരണം തീയും വെടിയും പുകയൊക്കെ വരുമെന്ന്. പിന്നെ ഞാൻ മുമ്പ് ജി ടിയുടെ വീഡിയോ ഇട്ടതിൽ രണ്ട് ജി ടി ആണ് ചെയ്തത്. ഒരു സിൽവർ ജി ടിയും ഒരു ഗ്രീൻ ജി ടിയും. അത് വെച്ചിട്ട് വേണ്ടിയ അക്രമവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അന്ന് ആ ജി ടിയുടെ വീഡിയോ എടുക്കാൻ നേരത്തെ ഒരു പച്ച ജി ടിയും അതേപോലെ ഒരു സിൽവർ ജി ടി ഉണ്ടായിരുന്നു. ആ പച്ച ജി ടിയിൽ മാത്രമാണ് റെഡ് റൂസ്റ്റർ എക്സോസ്റ്റും പോപ്സ് ആൻഡ് ബാങ്ക്സും ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ സിൽവർ ജി ടി ചെയ്തിട്ടില്ല. ആ വീഡിയോ ഞാൻ എവിടെയെങ്കിലും കൊടുത്തേക്കാം, നിങ്ങളൊന്ന് കണ്ടേക്ക്. അപ്പോൾ ആ ജി ടിയിൽ ഒരു തീ വരുന്ന സെറ്റപ്പ് ഉണ്ടായിരുന്നു പോപ്സ് ആൻഡ് ബാങ്ക്സിൽ. അത് ഞാൻ അപ്പം എടുക്കാന്ന് അവരുടെ പറഞ്ഞാണ്. അവൻ പറഞ്ഞ് രാത്രിയാകുമ്പോൾ വീഡിയോ എടുത്ത് അയച്ചിടാന്നൊക്കെ എനിക്ക് പറഞ്ഞ്. രാത്രിയായപ്പോൾ വീഡിയോ വന്നില്ല, ഒന്നും വന്നില്ല. പിന്നെ ആ വീഡിയോയിൽ എനിക്കത് ആഡ് ചെയ്യാൻ പറ്റില്ല. അതിൽ കുറേ പേര് കമൻ്റ് ആയിരുന്നു, തീ വരുന്നത് എവിടെയാണ്, തീ വരുന്നത് എവിടെയെന്ന്. അത് ഞാൻ ആഡ് ചെയ്തിട്ടില്ല. പിന്നെ ഈ വണ്ടിയിൽ തീ വരച്ച് കാണിക്കാൻ ഇപ്പം നമുക്ക് പറ്റുന്നില്ല. പിന്നെ ഈ ഒരു ഗ്രീൻ വേരിയൻറ്റിനെ കാട്ടി കുറച്ചുകൂടെ വില കൂടുതലാണ് ആ ഒരു സിൽവർ വേരിയൻറ്റിന്. ആ സിൽവർ വേരിയൻറ്റ് നിങ്ങൾക്ക് ഇങ്ങനെ പോയിട്ട് അത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങളുടെ മുഖമൊക്കെ കാണാം. അത് കുറച്ചുകൂടെ എന്തോ വണ്ടി എടുത്തരയ്ക്കുന്ന ഒരു മോഡലാണ്. പക്ഷേ അതിന് അത്ര റേറ്റ് കൂടുതലാണ്. അത്ര റേറ്റ് കൊടുത്ത് വാങ്ങിക്കണം വേണ്ടത് നിങ്ങൾ വേണം തീരുമാനിക്കാൻ വേണ്ടി. പിന്നെ ഈ വണ്ടി എങ്ങനെയാണ് ഇത്ര റേറ്റ് കുറച്ച് കിട്ടിയതെന്ന് ഞാൻ ഒന്ന് പറഞ്ഞുതരാം. ഇതിൻ്റെ owner ഇവിടെ ഇപ്പോൾ ഉണ്ട്. ഈ പയ്യനാണ് ഇതിൻ്റെ owner. അവൻ്റെ അപ്പൂപ്പൻ ആർമിയിലായിരുന്നു. അപ്പോൾ ആർമിയിലെ ക്യാൻറ്റീൻ വഴി എടുത്തു കഴിഞ്ഞാലാണ് ഈ വില കുറച്ച് കിട്ടുന്നത്. സംഭവം ആർമി ക്യാൻറ്റീൻ എങ്ങനെയാണ് എടുക്കുന്നതെന്ന് ഞാൻ ജസ്റ്റ് ഷോർട്ടായിട്ട് പറഞ്ഞുതരാം. ഇത് ഇതുവരെ ആരും വീഡിയോയിലൊന്നും പറഞ്ഞിട്ടില്ലെന്നാണ് എൻ്റെ ഒരു വിശ്വാസം, വിശ്വാസം മാത്രമാണ്. അപ്പോൾ നിങ്ങൾ നോർമലായിട്ട് ഷോറൂമിൽ പോയി ഒരു വണ്ടി ബുക്ക് ചെയ്യണം. അതിനുശേഷം ക്യാൻറ്റീനിൽ ചെന്നിട്ട് പർച്ചേസ് ഓർഡർ എന്ന് പറഞ്ഞ സംഭവം വാങ്ങിച്ചിട്ട് ഷോറൂമിൽ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു വിലയ്ക്ക് ഈ വണ്ടി കിട്ടും. ഈ വണ്ടി എന്നല്ല, ക്യാൻറ്റീൻ നിങ്ങൾക്ക് ഏത് വണ്ടി വേണം കിട്ടും. അത് നിങ്ങൾ ചെയ്യേണ്ട ഒരേ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആർമിയിലുള്ള ആരെങ്കിലും നിങ്ങളെ കുടുംബത്തിൽ വേണം, ആർമിയിലെ ക്യാൻറ്റീനെ മറ്റേ കാർഡും കാര്യങ്ങളൊക്കെ വേണം. അത്ര മാത്രം ചെയ്താൽ മതി. ഈ വണ്ടി നിങ്ങൾക്ക് നല്ല രീതിക്ക് വില കുറച്ച് എടുക്കാൻ പറ്റും. അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു ഇതിനൊരു അമ്പതിനായിരം അറുപതിനായിരം കൂടെ എക്സ്ട്രാ ആയേനെന്ന്.
വണ്ടി വില കുറച്ചെടുക്കുന്നതിൻ്റെ കാര്യം ഞാൻ നിങ്ങൾക്ക് എനിക്ക് പറ്റുന്നതിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ അറിയണമെങ്കിൽ ഈ വണ്ടിയുടെ ഓണറിൻ്റെ ഇൻസ്റ്റാ I D ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അല്ലെങ്കിൽ എനിക്ക് ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ചാലും അത് ഞാൻ ഐ ഡി നിങ്ങൾക്ക് അയച്ചുതരാം. അപ്പോൾ അയാളടുത്ത് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കറക്റ്റ് കാര്യങ്ങൾ അറിയാൻ പറ്റും. ഞാൻ കൂടുതൽ അതിനെപ്പറ്റി പറഞ്ഞ് കുഴപ്പിക്കുന്നില്ല. വണ്ടിയുടെ മൈലേജ് ഇവൻ correct tank to tank method വെച്ച് ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ റെഡ് റൂസ്റ്റർ എക്സോസ്റ്റും ബോക്സർ ടാങ്കും ഇല്ലാത്ത സ്റ്റോക്ക് വണ്ടിയുടെ മൈലേജ് ഇവൻ ഫസ്റ്റ് സർവീസ് മുമ്പാണ് ഇരുപത് കിട്ടിക്കൊണ്ടിരുന്നത്. ആ ടെസ്റ്റ് ചെയ്ത സ്പീഡും കാര്യങ്ങളൊന്നും ഒരു എൺപത് തൊണ്ണൂറ് സ്പീഡിലാണ് ടെസ്റ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം അക്യുറേറ്റ് മൈലേജ് കിട്ടും. അപ്പോൾ ഇവന് കിട്ടിയ മൈലേജ് ഇരുപതാണ്, അത് ഫസ്റ്റ് സർവീസിന് മുമ്പ്. അപ്പോൾ ഇപ്പോൾ ഫസ്റ്റ് സർവീസൊക്കെ കഴിയുമ്പോഴേക്കും വണ്ടി ഒന്ന് കറക്റ്റ് സ്മൂത്ത് കണ്ടീഷനോട്ട് വരുന്നത് ഒന്ന് രണ്ട് സർവീസ് കഴിയുമ്പോഴത്തേക്ക്. അപ്പോൾ എന്തായാലും കുറച്ചുകൂടി മൈലേജ് കിട്ടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പിന്നെ ഈ വണ്ടിയിൽ മോഡിഫിക്കേഷൻ ചെയ്തേക്കുന്ന ഒരേ ഒരു കാര്യം ഈ രണ്ട് മിറർ ഊരി മാറ്റുന്നതാണ്. ഈ എന്തൊക്കെ ആരൊക്കെ പറഞ്ഞാലും ഈ ജി ടിയിൽ മിറർ വയ്ക്കുന്ന ലുക്ക് വളരെ മോശമാണ്. അതുകൊണ്ട് തന്നെയാണ് എല്ലാവരും ഊരി മാറ്റുന്നത്. പിന്നെ പെറ്റി അടിക്കാതിരിക്കാനും ചെറുതായിട്ടൊരു ലുക്ക് കൂടാനും വേണ്ടിയാണ് ഈ ഒരു ബാറിൻ്റെ മിറർ വെക്കുന്നത്. പക്ഷേ ഈ ബാറിൻ്റെ മിറർ വെച്ചാലും പെറ്റി കിട്ടും. നിനക്ക് എത്ര കിട്ടിയടാ? ഇവന് ഒരു ഇരുന്നൂറ്റമ്പത് രൂപ ഇത് കിട്ടിയിട്ടുണ്ട്. ഫോട്ടോ എടുത്താൽ നേരിട്ട് പിടിച്ചാ, നേരിട്ട് പോലും പിടിക്കണ്ട, ഫോട്ടോ എടുത്തിട്ട് കിട്ടും. പണ്ടൊക്കെ ആണെങ്കിൽ ഈ ഒരു മിറർ വെച്ചാലും അടിക്കൂലായിരുന്നു. പക്ഷേ ഇപ്പോൾ എല്ലാവർക്കും വിവരമൊക്കെ വെച്ചതുകൊണ്ട് മിറർ മാറ്റി വെച്ച് കഴിഞ്ഞാൽ പെറ്റി അടിക്കും. പിന്നെ ഇതിൻ്റെ വിസിബിലിറ്റി എന്നൊക്കെ പറയാനാണെങ്കിൽ നമ്മൾ നോക്കുമ്പോഴത്തേക്ക് ചില സമയത്ത് നമ്മുടെ ബാക്കിൽ വണ്ടിയൊന്നും കാണില്ല. പക്ഷേ നമ്മൾ തിരിയാൻ നേരത്ത് വണ്ടി കാണും. എപ്പോഴും ഇതിനെ വിശ്വസിച്ച് തിരിയാൻ പറ്റില്ല. ജസ്റ്റ് ലുക്കിന് വേണ്ടിയാണ് ഈ ഒരു വണ്ടിയിൽ ഈ സാധനം സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പോൾ തിരിയാനൊക്കെ നേരത്തെ ആണെങ്കിൽ ഒന്ന് തിരിഞ്ഞ് നോക്കി ഷോൾഡർ ചെക്ക് ചെയ്യുന്നത് എന്തുകൊണ്ട് നന്നായിരിക്കും. ഇല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വണ്ടിയുടെ ഫ്രണ്ടിലിരിക്കാൻ ചാൻസസ് വളരെ കൂടുതലാണ്. ഈ സ്റ്റോക്ക് എക്സോസ്റ്റ് വെച്ച് കഴിഞ്ഞാൽ ശാന്തി സമാധാനവും ഉണ്ടെന്ന് ഞാൻ പറഞ്ഞതിൻ്റെ കാര്യം പറഞ്ഞുതരാം. ഇതിപ്പോൾ സ്റ്റോക്ക് എക്സോസ്റ്റ് not വെച്ചുകൊണ്ടാണ് ഈ കടയിലിരിക്കുന്ന ആരും നോക്കാത്തത്. അല്ല, അവർ നോക്കുന്നുണ്ട്, അതെന്നെ അറിയാവുന്നുണ്ട് നോക്കുന്നതാണ്. പിന്നെ നമുക്ക് കുറച്ച് പതുക്കെ പോകാൻ പറ്റൂ, കാരണം ബാക്കിൽ ഗ്രാബ് റെയിൽ ഇപ്പോൾ വെച്ചിട്ടില്ല. ഞാൻ കുറച്ചുകൂടെ സ്പീഡിന് പോയി കഴിഞ്ഞാൽ ബാക്കിൽ ഇരിക്കുന്നതിൻ്റെ owner താഴെ പോവും. നമ്മളങ്ങനെ മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിൽ അല്ലെങ്കിലും ഞാൻ വണ്ടി ഓട്ടിക്കാറില്ല. മറ്റു കണ്ടോ, ആരും നമ്മളെ മൈൻഡ് ചെയ്യുന്നില്ല. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും ആ റെഡ് റൂസ്റ്ററും വെച്ച് കുറച്ച് അക്രമമൊക്കെ കാണിച്ച് പോകുന്നതിൻ്റെ അത്ര ഫീല് ഇതിൽ കിട്ടില്ലെങ്കിലും ആ പിന്നെ ആ ഒരു ഫീല് നമുക്ക് മാത്രമായിരിക്കും കിട്ടുന്നത്. നമ്മൾ റോഡിൽ പോകുമ്പോൾ ആൾക്കാരൊക്കെ നമ്മളെ നോക്കും. നമ്മുടെ വിചാരം നമ്മളെ വണ്ടിയും നമ്മളെയും കണ്ട് ഇഷ്ടപ്പെട്ട് നോക്കുന്നതാണ്. നല്ല പച്ച ചീത്ത വിളിക്കുകയായിരിക്കും. പിന്നെ നിങ്ങൾ പറയുന്നൊരു വൈബിലൊക്കെ നോക്കും. അത് പയ്യന്മാരും വണ്ടി ഇഷ്ടപ്പെടുന്ന ആൾക്കാർ മാത്രം. മറ്റുള്ളവർക്ക് ഈ ഒരു സൗണ്ട് പക്ക അരോചകവും ബുദ്ധിമുട്ടുമായിട്ടുള്ള സൗണ്ടാണ്. അതുകൊണ്ട് തന്നെയാണ് പെറ്റി അടിക്കുന്നത്. കാരണം നമ്മളെ വണ്ടി നമ്മൾ ഇഷ്ടപ്പെട്ട് ചെയ്യുന്നൊരു കാര്യം എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. എന്ത് ശാന്തി, എന്ത് സമാധാനമല്ലേ. അന്ന് തന്നെ ഞാൻ ഒരു വണ്ടിയുടെ വീഡിയോ ഇട്ട സമയത്ത് എനിക്ക് കുറച്ച് കുറച്ച് നെഗറ്റീവൊക്കെ വന്നായിരുന്നു. അത് വീഡിയോയിലല്ല, അല്ലാതെ വീട്ടിലാണ് നേരിട്ട് നെഗറ്റീവ് വന്നത്. ഞാൻ ഒരു വണ്ടിയെന്ന് ഓടിച്ച സ്പീഡ് എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. ഞാൻ ഉറപ്പിച്ച് പറയാൻ വേണമെങ്കിൽ എഴുതി തരാം. ഞാൻ ഒരു അറുപത് മാക്സിമം എഴുപത് സ്പീഡ് മാത്രമേ ആ വണ്ടികൾ രണ്ടും ഞാൻ ഓടിച്ചിട്ടുള്ളൂ. പക്ഷേ ആ റെഡ് റൂസ്റ്റർ എക്സോസ്റ്റും ആ ഒരു പോപ്സ് ആൻഡ് ബാങ്ക്സ് ഒക്കെ ഇട്ട് അത് രണ്ട് വണ്ടികളും നല്ല രീതിക്ക് സൗണ്ട് ഉണ്ടായിരുന്നു. ഞാൻ പോയിട്ട് തിരിച്ചു പറഞ്ഞതിന് മുമ്പ് നാട്ടുകാർ തണ്ടികളൊക്കെ എൻ്റെ വീട്ടിൽ വിളിച്ച് പറഞ്ഞു, നിൻ്റെ മോൻ എന്താ നൂറ് നൂറ്റി ഇരുപത് പോകണമെന്ന്. ആ ഈ റോഡിലൊക്കെ എങ്ങനെയാണ് നൂറ് നൂറ്റി ഇരുപത് ഞാൻ പോയതെന്ന് എനിക്കിപ്പോഴും അറിയില്ല. പിന്നെ എൻ്റെ ഭാഗത്തും തെറ്റുണ്ട്, മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ സ്റ്റണ്ട് കാണിച്ചല്ല വണ്ടി ഓടിച്ചത്, എങ്കിലും സൗണ്ട് മറ്റുള്ളവർക്ക് ഒരു ബുദ്ധിമുട്ടായിരുന്നു. ഈ ഒരു വണ്ടിയിലാണെങ്കിൽ ആ ഒരു പ്രശ്നമില്ല. നമ്മൾ പോകുമ്പോഴത്തേക്ക് വണ്ടി ഇഷ്ടപ്പെടുന്ന ആൾക്കാർ മാത്രമേ നോക്കുന്നുള്ളൂ, അല്ല ഹേറ്റേഴ്സോ സൗണ്ട് കൂടുതലാണെന്നുള്ള രീതിയിൽ നമ്മളാരും നോക്കുന്നില്ല. പിന്നെ ഈ ജി ടി ജി ടി ഇഷ്ടപ്പെടാത്തവരാരും ഉണ്ടാവണമെന്നില്ല. ആർ സി പിന്നെ ജി ടി രണ്ടിനും പ്രത്യേക തരം ഒരു ഫാൻ ബേസുള്ള വണ്ടിയാണ്. പിന്നെ ഇതൊരു റേസ് ബൈക്കൊന്നും അല്ലെങ്കിലും ഇതിനെ ഒരുപാട് പേര് ആർ സി ത്രീ നയൻറ്റി ആയിട്ടൊക്കെ കമ്പയർ ചെയ്ത് റേസൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഞാൻ ആ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, ഇപ്പോഴും പറയുന്നു, ഈ രണ്ട് വണ്ടിയും ഓടിക്കാൻ വേണ്ടി രാപ്പകൽ വ്യത്യാസമുണ്ട്. രണ്ടും വേറൊരു വൈബിലാണ് വണ്ടി ഓടിക്കുന്നത്. ഞാൻ ഇപ്പോൾ അടുത്ത ഗിയർ മാറാൻ പോയപ്പോൾ ബാക്കിലെ പൈപ്പ് താഴെ പോയേനെ. എടാ പിടിച്ചിരുന്നോടാ, ആ ഗ്രാബ് റെയിൽ വെച്ചില്ലെങ്കിൽ ബാക്കിലാണ് താഴെ പോകും. പിന്നെ ഇതിൽ മോഡിഫിക്കേഷനായിട്ട് ചെയ്ത കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മിറർ വെച്ചിട്ടുണ്ട്, പിന്നെ ബാക്കിലത്തെ ഗ്രാബ് ഊരി മാറ്റിയിട്ടുണ്ട്. അത്ര മാത്രമാണ് ചെയ്തത്. എസ് ഓഫ് ചെയ്യാൻ പ്ലാൻ ഉണ്ടോടാ? എസ് ഓഫ് ടി മാറ്റാൻ പ്ലാൻ ഉണ്ടോ? എസ് ഓഫ് ടി എവനും മാറ്റും. ജി ടിയിൽ ഇപ്പോൾ കോമ്പോ കണക്കാണ് എല്ലാവരും ഈ ഒരു കാര്യം ചെയ്യുന്നത്. പോപ്സ് ആൻഡ് ബാങ്ക്സും ചെയ്തില്ലെങ്കിൽ എല്ലാവരും ചെയ്യുന്ന കാര്യമാണ് എസ് ഓഫ് ടി. പിന്നെ അതിനും ഫൈൻ കിട്ടും. ഞാൻ മുമ്പ് ചെയ്ത ആ ഒരു പച്ച ജി ടിക്ക് ഏഴായിരം രൂപ കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ആണെങ്കിൽ നേരിട്ട് പിടിക്കുക പോലും വേണ്ട. ഇപ്പോൾ എം വി ഡി വരുന്നതും എല്ലാം പയ്യന്മാരൊക്കെയാണ്. അപ്പോൾ അവർക്ക് നല്ല വിവരമുണ്ട്. നമ്മൾ എന്തൊക്കെ ഉടായ്പ് കാണിക്കാൻ ചെയ്താലും പിടിക്കും. ഈ ഒരു മിറർ പിടിക്കും, അതിനാണെങ്കിൽ ഏഴായിരം രൂപ കിട്ടും. അപ്പോൾ വെക്കുന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഒന്ന് ആലോചിച്ചിട്ട് വെക്കണം. പൈസ ഉണ്ടെങ്കിൽ മാത്രം വെക്കുക, അല്ലെങ്കിൽ പെറ്റി ഇടിച്ച് കഴിഞ്ഞാൽ പണി കിട്ടും. പിന്നെ ഇപ്പോൾ നിയമങ്ങളൊക്കെ നല്ല രീതിക്ക് സ്ട്രിക്റ്റാണ്, അതുകൂടെ ഒന്ന് ആലോചിക്കണം. പിന്നെ ഇതിൻ്റെ റൈഡ് റിവ്യൂ ഞാൻ ഒരുപാടൊന്നും ഓട്ടിച്ച് ഒരുപാട് കാര്യങ്ങളൊന്നും പറയുന്നതൊന്നുമില്ല. അതിന് കാരണം ഞാൻ മുമ്പ് ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇന്നൊരു സ്റ്റോക്ക് വണ്ടി കിട്ടിയോണ്ടും ജി ടിക്ക് ഇത്രയും ഫാൻ ബേസ് ഉള്ളതുകൊണ്ടും ഈ ഒരു വണ്ടി ഇത്ര വില കുറച്ച് കിട്ടുമോ എന്നുള്ളൊരു ഡീറ്റെയിൽ നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയാണ് ഈ ഒരു വീഡിയോ ഞാൻ സെപ്പറേറ്റ് ആയിട്ട് എടുത്തത്. അപ്പോൾ ഇനി പുതിയതായിട്ട് ഒരുപാട് കാര്യങ്ങളൊന്നും പറയാൻ നിൽക്കുന്നില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എന്നെ കമൻസിലൂടെ എൻ്റെ ഇൻസ്റ്റാ I D കൂടെയൊക്കെ എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. പിന്നെ വീഡിയോ കൊണ്ട് അവസാനം വരെ ഇരിക്കുന്നവരാരും ലൈക്ക് അടിക്കുന്നില്ലെന്ന് എനിക്കറിയാം. അപ്പോൾ പറ്റുമെങ്കിൽ ഒന്ന് ലൈക്ക് കൂടി അടിച്ച് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് കുറച്ചുകൂടി ഫൈന്. അപ്പോൾ എൻ്റെ ഇൻസ്റ്റാ I D ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ ഇത്രയൊക്കെ തന്നെയേ ഉള്ളൂ. പുതിയ വീഡിയോ കാണുന്നവരെ ബൈ ബൈ.